അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥനയിലേക്ക് വരാം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയെ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നു. കർത്താവ് അന്ധകാഴ്ച നൽകിയവനെ, കർത്താവ് ചെകിടിന് കേൾവി നൽകിയവനെ, കർത്താവ് ഊമന് സംഭാഷണത്തിൽ നൽകിയവനെ, കർത്താവ് മഹോരോധിപ്പെടുത്തിയവനെ, കർത്താവ് തലവാരോധിപ്പെടുത്തിയവനെ, കർത്താവ് മരിച്ചവനെ ഉയർപ്പിച്ചവനെ, കർത്താവ് കാനായിലെ കല്യാണത്തിലെ വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് കടലിനെ ശാന്തമാക്കി അഞ്ചപ്പത് അയ്യായിരം പേർക്ക് തീറ്റിപ്പോറ്റിയവനെ, കർത്താവ് ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഓരോരോ സാഹചര്യം അനുസരിച്ചുകൊണ്ട് സാഹചര്യത്തിന് ഒത്തവിധം ജീവിതത്തെ നീ അഭിസംബോധന ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹമാണ് ക്രിസ്തുവേ. അങ്ങയുടെ ആ സ്നേഹം ഇപ്പം ജ്വലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാവ് വിളിച്ച് അപേക്ഷിക്കുന്ന മക്കൾക്ക് ഇന്ന് അവരെവിടെയെല്ലാം പോകുന്നു, എന്തെല്ലാം ചിന്തിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാൻ പോകുന്നു, ആരോടെല്ലാം സംസാരിക്കുന്നു, എന്തെല്ലാം എഴുതുന്നു, എന്തെല്ലാം കറസ്പോണ്ട് ചെയ്യുന്നു, എന്തെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, എല്ലാ മേഖലയിലും കർത്താവിൻ്റെ ശക്തി പ്രവർത്തിയിട്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ, നിൻ്റെ ഇടപഴകലുകൾ, ഇടപെടലുകൾ എല്ലാം കർത്താവിനകത്ത് ആശ്രയിക്കപ്പെടട്ടെ. നിനക്ക് താങ്ങാനാവാത്ത വിഷയങ്ങളിലൂടെ നീ കടന്നു പോകണമെങ്കിൽ പൂർണ്ണമായി അത് ഈശോ ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ഞാൻ ഇന്ന് ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ജപമാലയും ഇന്ന് കിടന്നുറങ്ങുന്നവരെയുള്ള സമയങ്ങളിലുള്ള എല്ലാ സൽപ്രവൃത്തികളും സുവിശേഷ വേലകളും നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിൻ്റെ കുടുംബത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു. നീ ഇത് ഉണർന്നെഴുന്നേൽക്കുകയും കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ഉശിരോടെ ഉണർവോടും കൂടി കൂടി നീ എല്ലാത്തിനും അതിജീവിച്ചുകൊണ്ട് കർത്താവിന് സാക്ഷിയാകാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ഞാൻ നിൻ്റെ ദിവസത്തെ ആശീർവദിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങളുടെ മനസ്സ് ഇടി ഇടിച്ചു നിൽക്കരുത്. അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് ദൈവത്തിൽ നിന്ന് മാത്രമേ ഒരു മനുഷ്യന് ഗുണമായാലും ദോഷമായാലും നമുക്ക് ഗുണം തന്നെ കിട്ടത്തുള്ളൂ.
അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ചില കാര്യം ചില ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, ഓ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചല്ലോ, എൻ്റെ കുടുംബം ദൈവത്തിൻ്റെ കൃപയിൽ ജീവിച്ചിട്ടും ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ ഓർക്കുക, എന്നൊക്കെ മനുഷ്യർ ഓർക്കും. പക്ഷേ ഒരിക്കലും ദൈവം നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ദൈവത്തെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. വെച്ചാൽ ദൈവത്തിൽ നിന്ന് ആകപ്പാടെ കിട്ടുന്നത് ഒറ്റ കാര്യമാണ്. എന്താണത്? ഞാൻ ഇത്രയും നാളിങ്ങനെ ദൈവത്തിൻ്റെ കൂടെയൊക്കെ നടന്നും ആയിരക്കണക്കിന് വചനങ്ങൾ പഠിച്ചും ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തും നിരന്തരമായ അഭിഷേകത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടണൊരു സാധനമുണ്ട്. ദൈവത്തിൽ നിന്ന് മനുഷ്യന്മാർക്ക് കിട്ടുന്ന ആകപ്പാടെ മൂന്നക്ഷരമേ ഉള്ളൂ. എന്താണത്? മഹത്വം എന്ന് പറയും. അത് ആന ആന ചെരിഞ്ഞാലും പന്തിരായിരം, ആന നിന്നാലും പന്തിരായിരം എന്ന് പണ്ട് പറയത്തില്ലേ? പണ്ട് ആനക്ക് പന്തിരായിരം രൂപ വില ഉണ്ടായിരുന്ന കാലത്ത് മലയാളികൾ ഇറക്കിയ ഒരു അനുഭവമാണ്. ആന നിന്നാലും പന്തിരായിരം, ചെരിഞ്ഞാലും പന്തിരായിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തിരായിരം രൂപ. നിന്നാൽ എന്താ, ആനയെക്കൊണ്ട് പണിയെടുപ്പിക്കാമല്ലോ, അങ്ങനെ ആൾക്ക് പൈസ ഉണ്ടാക്കാം. ചെരിഞ്ഞാൽ എന്താ, ആനക്കൊമ്പ് കിട്ടും. ചെരിഞ്ഞാൽ ആന ചത്തു കഴിഞ്ഞാൽ ആനക്കൊമ്പ് കിട്ടും. അത് ഭയങ്കര, അത് ഇത്രയും ഇത്രയും വില ഉണ്ടായിരുന്നു. അതാണ് ആന നിന്നാലും പന്തിരായിരം, ചെരിഞ്ഞാലും പന്തിരായിരം എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മളൊരു വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടാലും നമുക്ക് ദൈവത്തിന് മഹത്വം കിട്ടും, വിജയിച്ചാലും മഹത്വം കിട്ടും. അതറിയ അതറിയണമെങ്കിലേ അതറിയണമെങ്കിൽ ഇപ്പം ഞാൻ എന്താ ഇപ്പം ഇതിങ്ങനെ പറഞ്ഞതെന്നറിയാമോ? ഇപ്പം ലാസറിൻ്റെ ലാസറിൻ്റെ വിഷയമില്ലേ, ലാസർ സുവിശേഷത്തിൽ ലാസർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലാസർ ക്ഷീണിതനായെന്ന് പറയുമ്പോൾ ഈശോ എന്താണ് അതിന് റെസ്പോണ്ട് ചെയ്യണത്? അയാൾ മരിച്ചു പോകുന്ന ഈശോയ്ക്ക് അറിയാം. പക്ഷെ അതിനെ റെസ്പോണ്ട് ചെയ്യണത് അയാൾ മരിച്ചു പോയെന്നല്ല റെസ്പോണ്ട് ചെയ്യണം, നെഗറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യണത്. മരണമാണ് സംഭവിച്ചത്, പക്ഷെ പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്യണത്. എന്താ പറയണത്? യോഹന്നാൻ പതിനൊന്ന് നാലെടുത്ത്,
അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു,
അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു,
ഈ രോഗം
ഈ രോഗം
മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല,
മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത
പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും
ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ
അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.
മഹത്വം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. ലാസറിൻ്റെ മരണമാണ് ഒരു ഇൻസിഡൻറ്റ്, അത് സംഭവിക്കുകയാണ്. അപ്പോൾ ഓൾ ഓൺ എ സഡൻ അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ടിൽ ഈശോ എന്താ പറയണത്? ഈ രോഗം മരണകാരണമല്ല, മറിച്ച് എന്താണ്?
ദൈവപുത്രൻ മഹത്വപ്പെടാനുള്ളതാണ്. പിതാവായ ദൈവവും അവനിൽ മഹത്വപ്പെടും. ഇപ്പം രണ്ട് മഹത്വമാണ് ഈ വിഷയം കൊണ്ട്. ഒന്ന്, പിതാവിൻ്റെ പിതാവ് മഹത്വപ്പെടും. രണ്ടാമത്, പിതാവിൻ്റെ മഹത്വത്താൽ പുത്രന് മഹത്വപ്പെടും. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നിന്നൊരു മനുഷ്യന് കിട്ടേണ്ട ഇത് മാത്രമേ ഉള്ളൂ, അതായത് മഹത്വം. അതുകൊണ്ടാണ് ഈ വിഘ്നേഷ് ലയോളയൊക്കെ ഉണ്ടല്ലോ, അവരെപ്പോഴും ലെറ്റർ എഴുതുമ്പോൾ എന്താ എഴുതേണ്ടത്? For the greater glory of Jesus Christ. അവർക്കത് എവിടെ നിന്നാണ് കിട്ടിയത്? ഇഗ്നേഷ്യസ് ലയോളായും എഴുതുമായിരുന്നു കത്തിൻ്റെ മുകളിൽ മുകളിൽ ഇപ്പം നമ്മൾ ജെ എം ജെ എന്ന് എഴുതത്തില്ലേ, അതിന് അവരെഴുതിക്കൊണ്ടിരുന്നത് for greater glory of Jesus Christ. അത് ഇഗ്നേഷ്യസ് ലയോളാണ് തുടങ്ങി വെച്ചത്. ഫ്രാൻസിസ് സേവ്യർ അത് കണ്ടുപിടിച്ചിട്ട് ഫ്രാൻസിസ് സേവ്യറുടെ കത്തുകളിലും എല്ലാം ഉണ്ട്. എന്താണ്? For greater glory of Jesus Christ. ജീവിതത്തിൽ സംഭവിക്കണമെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയെന്ന്. അവരവരെ പരാജയമായിട്ട് കാണുന്നില്ല ഈ വിഷയത്തെ. അപ്പം അതാണ് ദൈവഹിതമെങ്കിൽ ഓക്കെ, അപ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ ദൈവം ദൈവ ദൈവത്തിൻ്റെ വാക്ക് നമ്മൾ പാലിച്ചതിൻ്റെ പേരിൽ ദൈവം മഹത്വപ്പെടുന്നു, ദൈവത്തിൻ്റെ വചനം മഹത്വപ്പെടുന്നു, പിതാവ് ദൈവം മഹത്വപ്പെടുന്നു. അപ്പോൾ പുത്രൻ്റെ, അതുകൊണ്ട് തന്നെ പുത്രനായ ദൈവവും മഹത്വപ്പെടും. അപ്പം ഈ ഒരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടാകണം. നിർഭാഗ്യവശാലേ നമ്മൾക്ക് ഈ കാറ്റക്കിസം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോർമേഷനാണ് കിട്ടിയിരിക്കുന്നത്. നിർഭാഗ്യവശാലെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, അതായത് നമ്മൾ ഇപ്പോഴല്ല, പണ്ട് മുതലേ പഠിച്ചുകൊണ്ടിരുന്നതെല്ലാം സുവിശേഷം എടുത്തിട്ട് അതിൻ്റെ ക്യാപ്സൂളാണ് നമുക്ക്, അതിൻ്റെ ജിസ്റ്റ് കടഞ്ഞെടുത്തിട്ട് ക്യാപ്സൂളായിട്ട് തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ അത് നമുക്ക് പിള്ളേർക്ക് കുഴപ്പമില്ല, പിള്ളേർക്ക് അത് പഠിക്കാൻ എളുപ്പമാണ്, ആദ്യ കുർബാനൊക്കെ പഠിക്കാം. പക്ഷേ പിന്നീട് അങ്ങനെ പഠിക്കാൻ പറ്റത്തില്ല. സുവിശേഷത്തിൻ്റെ മൊത്തം ജിസ്റ്റാണ് നമ്മൾ എടുത്തിട്ട് സുവിശേഷത്തിൻ്റെ മുഴുവനുമാണ് നമ്മൾ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുന്നത്. സുവിശേഷം അതേപടിയാണ്, അല്ലാതെ അതിൻ്റെ ഒരു ഡോക്ടറിന ക്രിസ്തവ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ടത്തെ ഫ്രാൻസിസ് സേവ്യറിൻ്റെയൊക്കെ പുസ്തകമില്ലേ, ഹെൻറിക്കസിൻ്റെ, അപ്പം അത് നമ്മൾ അനുസരിക്കുക എന്ന, ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഡോക്ടർ എന്ന് വെച്ചാൽ അനുസരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്നുള്ള റെസ്പോണ്ട് അതാണ്.
പക്ഷേ ഈ ശരിക്കും പറഞ്ഞാൽ അനുസരിക്കുകയല്ല, ശരിക്കും ദൈവത്തെ അനുഭവിക്കുകയാണ് പറയണത്. സുവിശേഷത്തിന് സുവിശേഷം വിശ്വസിക്കുക, അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുന്നില്ലേ? ആ സുവിശേഷം അനുഭവിക്കുക എന്ന് പറയുമ്പോഴാണ് ഈ അനുതാപം അനുഭവത്തിൻ്റെ ഭാഗമായിട്ട് വരണത്. കാറ്റഗിസം ഒരു മുതിർന്നവരുടെ കാറ്റഗിസം ആ ലെവലിലേ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പം ചെയ്യണ പബ്ലിക് എഡ്യൂക്കേഷനാണ്. അപ്പം ഞങ്ങൾ ആ രീതിയിലെ സുവിശേഷത്തെ നിങ്ങളുടെ ശ്രദ്ധിച്ച് ഉടമ്പടി ധ്യാനം ശ്രദ്ധിച്ചില്ലേ? അപ്പം അതിനകത്ത് ഇങ്ങനെ ക്യാപ്സുൾ കൊടുക്കത്തില്ല, മറിച്ച് അപ്ലൈ അപ്ലൈഡ് അപ്ലൈഡ് ബിബ്ലിക്കൽ തിയോളജിയാണ് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ജീവിതത്തിൽ ഒരു അതൊരു ഡോക്യുമാറ്റിക്കായിട്ട് നിൽക്കത്തില്ല, മറിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള. അപ്പം അതുകൊണ്ടാണ് ജീസസ് ഏതാണ്ട് അതുപോലെയാണ്. മോശമായ അനുഭവങ്ങൾ വരുമ്പോൾ ഉടനെ അതിൻ്റെ അകത്ത് മോശം സംഭവിച്ചല്ല, അയ്യോടാ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയല്ലേ. ഇപ്പം ലാസർ സ്നേഹിതരെ ലാസർ മരിച്ചു, ഈശോടാ ഇനി എന്ത് ചെയ്യും എന്നല്ല പറയണത്. എന്താണ് ഇത്? ദൈവം മഹത്വപ്പെടാനുള്ള സമയമാണ്. പിതാവ് ദൈവവും അവനിൽ മഹത്വപ്പെടുന്നു. അപ്പം എപ്പോഴും ഒരു നെഗറ്റീവ് സംഭവിക്കുമ്പോൾ കർത്താവേ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കണം. ഈശോ അതാണ് പ്രാർത്ഥിച്ചത്. നെഗറ്റീവ് സംഭവിക്കുമ്പോൾ ആ വചനെടുത്ത് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തെട്ട്, പിതാവേ
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു,
അപ്പോൾ സ്വർഗത്തിന് സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു,
ഇനിയും മഹത്വപ്പെടുത്തും.
ഇനി മഹത്വപ്പെടുത്തും. അപ്പം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു നെഗറ്റീവ് ഒക്കർ ചെയ്ത് സംഭവിച്ചാൽ ഫസ്റ്റ് റെസ്പോണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രെയർ? എന്താണ്? പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പം ആ പ്രെയറിന് പെട്ടെന്ന് റെസ്പോണ്ടിങ് ആണ്. എന്താണ്? ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടും. അപ്പം ജീവിതത്തിൽ എന്തെങ്കിലും നമ്മുടെ വിചാരിക്കണ പോലെ നടക്കണില്ലെങ്കിലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണ് ഈശോ തന്നിരിക്കണേ. ഏതാണ്? യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തെട്ട്. എന്താണ്? പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം.
എൻ്റെ പേര് സ്വപ്ന ജോഷി ഫ്രം ബാംഗ്ലൂർ, സ്വർഗറാണി ഫൊറോന ഇടവക അംഗമാണ്. ഈ വർഷം ആ, സെപ്റ്റംബർ ട്വൻറ്റിയത്തിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആദ്യത്തെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ആ, ഞാൻ വെച്ചിരുന്നത് എനിക്ക് യു കെക്ക് പോകാനായിട്ടുള്ള എക്സാംസുകളൊക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്യാനും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുവാനും വേണ്ടിയിട്ടാണ് മാതാവിൻ്റെ മധ്യസ്ഥ യാചിച്ചു വന്നത്. അതിൻ്റെ പ്രകാരമായി ട്വൻറ്റി ഫോർത്തിന് ഞാൻ ഡേറ്റ് എടുക്കുകയും എനിക്ക് അറ്റംപ്റ്റിൽ എല്ലാ എക്സാമുകളും വേഗം തന്നെ ക്ലിയർ ചെയ്യാനും സാധിച്ചു.
അതിനുശേഷം വളരെ കോൺഫിഡൻറ്റോടു കൂടി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് അവസരങ്ങൾ കിട്ടി. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ മെറിറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എനിക്കത് സാധിക്കും, ഇത്രയൊക്കെ വലിയ കാര്യങ്ങൾ സാധിക്കുമെങ്കിൽ ഇൻ്റർവ്യൂ വളരെ ഈസി ആയിട്ട് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആറെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടും എനിക്ക് സക്സസ്ഫുള്ളായില്ല. എല്ലാ പോയിൻറ്റ്സും സംസാരിച്ചിട്ടും എനിക്ക് സക്സസ്ഫുള്ളായില്ല. അപ്പോൾ ഞാൻ റീതിങ്ക് ചെയ്തു, എന്തുകൊണ്ടായിരിക്കും ഇത്രയും കാര്യങ്ങൾ സാധിച്ചിട്ടും മാതാവ് എനിക്ക് ഇത് മാത്രം ഡിലേ ചെയ്യുന്നത്? അപ്പോഴാണ് ഞാൻ പുറകോട്ട് ചിന്തിച്ചു. ഉടമ്പടി എടുത്ത് വീണ്ടും ഞാൻ പത്രങ്ങളൊക്കെ എടുത്ത് നോക്കി, എന്തായിരിക്കും ഞാൻ എൻ്റെ കുറവുകൾ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ക്ലോസ്ഡ് റിലേറ്റീവ്സുമായിട്ടൊക്കെ ഞാൻ ഒത്തിരി പേരോട് സംസാരിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേര് പറഞ്ഞ്. ഈ ഉടമ്പടി എടുത്തിട്ട് ഞാനതൊന്ന് ക്ലിയർ ചെയ്തിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് റീതിങ്ക് ചെയ്തുകൊണ്ട് ഞാൻ അവരോടൊക്കെ വിളിച്ച് സംസാരിച്ചു. ഞാൻ അതിനുശേഷം നന്നായിട്ടൊരു കൺഫെഷൻ വീണ്ടും എടുത്തു. അതിനുശേഷം സെവൻത് ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് വൺ വീക്കിൻ്റെ ടൈം ഉണ്ടായിരുന്നു അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉത്തരങ്ങൾ പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ മെറിറ്റ് വേണ്ട, മാതാവിൻ്റെ ഗ്രേസ് മതി എന്ന് പറഞ്ഞു. കാരണം ഇനി എനിക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എല്ലാവരോടും പറയാനായിട്ട് നാണക്കേട് പോലെ തോന്നി. എല്ലാവരും എന്നെ കളിയാക്കും, കാരണം ഒരു ചെറിയ ഇൻ്റർവ്യൂ നിനക്ക് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുന്നില്ലേ, മറ്റുള്ള എക്സാം ഇത്ര പെട്ടെന്ന് ക്ലിയർ ചെയ്തില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ വളരെയധികം വിഷമിച്ചു, പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ലോക്കറ്റ് എല്ലാ ഇൻ്റർവ്യൂവിലും മാതാവിൻ്റെ ലോക്കറ്റും ബ്ലെസ്സിങ് ഓയിലൊക്കെ ചെയ്തുകൊണ്ടേ ചെയ്തിരുന്നേ. എങ്കിൽ പോലും എനിക്കിത് ഭയങ്കര തടസ്സമായിരുന്നു. അതിനുശേഷം ഞാൻ സെവൻത്ത് ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നതിന് അന്ന് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്യണം, ഒത്തിരി ഒരുക്കങ്ങൾ നടക്കാനുണ്ട്, അതിന് റിസൈൻ ചെയ്യണമെങ്കിൽ എനിക്ക് കൺഫേംഡ് ഡിസിഷൻ ലെറ്റർ അവിടെ നിന്ന് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ റിസൈൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ നല്ലൊരു പൊസിഷനിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സാലറിയൊക്കെ അത് ബാധിക്കും റിസൈൻ പെട്ടെന്ന് കൊടുത്താൽ. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ ഞാൻ ഓരോ ഡേറ്റ് ഇട്ട് ആ ഡേറ്റിൻ്റെ കൗണ്ട് അനുസരിച്ച് ചെല്ലാൻ തുടങ്ങി. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തൊക്കെ ടെൻത്ത് ഡേറ്റിലാണ് ടെൻത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അങ്ങനെ ചെല്ലാൻ തുടങ്ങി. ജപമാല ചെല്ലാൻ തുടങ്ങി. കൂടുതൽ കൂടുതൽ പ്രാർത്ഥനകൾ ചൊല്ലി. അതിനുശേഷം റിസൾട്ട് വന്നപ്പോൾ സക്സസ് ആയെന്നും പറഞ്ഞുകൊണ്ട് റിസൾട്ട് വന്നു. വളരെയധികം സന്തോഷത്തോടെ തോന്നി. പിന്നെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തപ്പോഴുള്ള എനിക്ക് കന്നഡ പത്രം ഞാൻ മേടിച്ചിട്ട് പോയ കാരണം അവിടെയുള്ളവരെല്ലാം കന്നഡക്കാരായിരുന്നു. എൻ്റെ കോളീഗ്സും ഡോക്ടേഴ്സെല്ലാം. ഞാൻ കന്നഡ പത്രം അവർക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അതിന് ശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എങ്ങനെ ചെല്ലണമെന്ന് കന്നഡയുടെ ചാനൽ അവർ ഓൺലൈനിൽ നോക്കിയിട്ട് അവർക്ക് കന്നഡ പ്രെയർ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഡോക്ടേഴ്സിനൊക്കെ ഇംഗ്ലീഷ് അറിയാൻ പറ്റും, ചില എൻ്റെ കോളീഗ്സ് ചിലർക്കൊന്നും കന്നഡ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, അവർക്ക് മലയാളം ഇംഗ്ലീഷൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് ആലോചിച്ചതിന് ശേഷം വിശ്വാസ പ്രമാണം കന്നഡയിലേക്ക് എഴുതി കൊടുത്തു. കുരിശ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന്, മുട്ടുകുത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ അവർ പഠിപ്പിച്ചു. അവർ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റൊക്കെ എടുത്തു. പലരും പ്രാർത്ഥിക്കുന്നുണ്ട്. പല ആഗ്രഹങ്ങളും നടന്നാൽ അവർക്ക് സാധിക്കുന്ന രീതിയിൽ ഇവിടെ എത്തുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ സാധിക്കാമോ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം അങ്ങനെ ഡിസംബർ അങ്ങനെ എൻ്റെ ഡിസംബർ സെവൻത്തിന് രണ്ടരയ്ക്ക് ഇവിടുത്തെ പ്രത്യക്ഷീകരണ സമയത്ത് തന്നെ ഞാൻ എൻ്റെ റിസൈൻ ലെറ്റർ എൻ്റെ ഹോസ്പിറ്റലിൽ സബ്മിറ്റ് ചെയ്തു. അന്നേരം തന്നെ എനിക്ക് ഡിസിഷൻ ലെറ്ററും അവിടെ റെഡിയായി. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്, എൻ്റെ കാലിന് സ്പറ് ഒരു എക്സ്ട്രാ ബോൺ വന്നിട്ട് എനിക്കൊരു ഫോർ മന്ത്സ് ഭയങ്കര സ്വെല്ലിങ്ങും നീരുമൊക്കെ ആയിട്ട് ഞാൻ ഓർത്തോപെഡിഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടും അവർ പറഞ്ഞു മാറും മാറും മാറുമെന്ന് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റ് എടുത്തു, മെഡിസിൻസ് എടുത്തു, പെയിൻ കില്ലർ എടുത്തു. ബട്ട് എനിക്കതൊന്നും മാറുന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടുന്ന് തൈലം കൊണ്ടുപോയി പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി. അതിന് വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ എനിക്ക് എവിടെ പോയെന്നറിയത്തില്ല, ആ വേദന ഫുള്ള് അപ്രത്യക്ഷമായി. പിന്നീട് എനിക്ക് മൈഗ്രെയിൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. മൈഗ്രെയിന് ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒന്നും വന്നിട്ടില്ല. ഞാൻ മൈഗ്രെയിൻ മറന്നേ പോയി, അങ്ങനെ ഒരു സംഭവമേ എനിക്കില്ല. ഇല്ലെങ്കിൽ ഒരു ചെറിയ സ്ട്രെസ്സ് വന്നാൽ പോലും മൈഗ്രെയിൻ വന്നുകൊണ്ടിരുന്നതാണ്. പിന്നീട് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഹസ്ബൻഡ് ഇവിടെ ഓൾറെഡി വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഞങ്ങളുടെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു വീട് ഞങ്ങൾക്ക് വേണമെന്നുള്ളത്. പക്ഷേ അതിനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷേ ഫ്രണ്ട്സ് എല്ലാം കൂടെ എൻകറേജ് ചെയ്തു. വെറും രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഞങ്ങളൊരു അപ്പാർട്ട്മെൻറ്റിന് ബുക്ക് ചെയ്യാനായിട്ട് പോയത്. എന്ത് ചെയ്യും എന്നെ ചെയ്യുന്നൊന്നും ഞങ്ങൾക്കറിയില്ല. മാതാവിൻ്റെ ആ ഒരു മധ്യസ്ഥയിൽ ഞങ്ങൾ ഉറപ്പിലാണ് ഞങ്ങൾ പോയി ആ രണ്ട് ലക്ഷം അഡ്വാൻസ് കൊടുത്ത് ഉടമ്പടി പ്രകാരം ചെയ്തത്. അതിനുശേഷം ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ലോൺ ക്ലിയർ ആകുന്നില്ലായിരുന്നു, ഞങ്ങൾക്ക് അതിന് വേണ്ടി ഡോക്യുമെൻസുകളില്ലായിരുന്നു. എങ്കിലും അതെല്ലാം വളരെയധികം ക്ലിയർ ചെയ്യാൻ വേണ്ടി മാതാവ് അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തി. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് തന്നെ വേറൊരു ബാങ്ക് മാനേജർ അതിനെ ക്ലിയർ ചെയ്ത് തന്നു. ഞങ്ങൾക്ക് ലോൺ അനുവദിച്ചു. ഞങ്ങൾക്ക് നല്ലൊരു വീട് മേടിക്കാൻ സാധിച്ചു. മാതാവിൻ്റെ അനുഗ്രഹപ്രകാരം ആ വീട്ടിൽ ഞങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് തന്നതിന് ഒത്തിരി ഒത്തിരി കോടാനുകോടി നന്ദി പറയുന്നു. ഇവിടുന്ന് കൊണ്ടുപോകുന്ന തൈലം, ഉപ്പ് എല്ലാം എല്ലാത്തിനും ഞങ്ങൾ വളരെയധികമായിട്ട് ഉപയോഗിക്കുന്നു. എനിക്ക് ഭയങ്കര ബിലീവാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ ഞാൻ നെറ്റിയെ തൂത്തിട്ടാണ് അവരെ വിടുന്നത്. അതുപോലെ എൻ്റെ ഇളയ മോന് കന്നഡയ്ക്ക് ഭയങ്കര മടിയായിരുന്നു. അവന് പരീക്ഷ എഴുതുന്ന കാര്യത്തിൽ അവൻ വളരെ വീക്കായിരുന്നു കന്നഡ കാര്യത്തിൽ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ടീച്ചേഴ്സിനടുത്ത് ചെല്ലുമ്പോൾ അത് മാത്രം മാർക്ക് കുറയാനായിട്ട് അവരോട് എന്ത് പറഞ്ഞാൽ അവരെ ഇത് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ ലാസ്റ്റത്തെ എക്സാമിന് ഞാൻ അവനോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എക്സാമിന് പോകുമ്പോൾ ഈ ബ്ലസ്ഡ് ഓയിലെടുത്ത് തൂത്തിട്ട് ഉപ്പൊക്കെ വായിലിട്ടിട്ട് പൊക്കോ, മമ്മ ഡ്യൂട്ടിക്കിടയിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കോളാം, നിനക്ക് കന്നഡ സക്സസ് ആകുമെന്ന് പറഞ്ഞു. അതിപ്രകാരം ആദ്യമായിട്ട് അവൻ കന്നഡയ്ക്ക് ജയിച്ചു. അത് അവൻ്റെ മാഷിനൊക്കെ ഭയങ്കര സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ജസ്ന, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാണ് ഉടമ്പടി എടുത്തത്.
ഒരു നിമിഷം, ഒരു നിമിഷം, പതിയെ.
ആദ്യ
എവിടെന്ന്? പേരെന്താണ്?
ജസ്ന,
ജസ്ന. ജസ്ന എവിടെ നിന്ന് വരുന്നു?
തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
തൃശ്ശൂര്. തൃശ്ശൂർ എവിടെ?
Lourdes Lourdes church.
Lourdes. Okay, ഇനി പറഞ്ഞോളൂ.
ആദ്യത്തെ നിയോഗമായി ഞാൻ വെച്ചിരുന്നത് കണ്ണിനെ മനസ്സിന് അസുഖം വന്നിരുന്നു. അപ്പോൾ മസിലും ഞരമ്പ് വീക്കണ കണ്ണ് ഒരു കണ്ണ് ഇടത്തെ കണ്ണ്
ആദ്യത്തെ നിയോഗം എന്തായിരുന്നു?
മ- ഇടത്തെ കണ്ണ് മൈസ്തിനി എന്ന അസുഖം വന്നു.
കണ്ണിന് കണ്ണിന് എന്തിൻ്റെ അസുഖമാണ് വന്നത്?
മൈസ്തിനി എന്ന അസുഖം വന്നിരുന്നു.
അതെ അതെ, അതെന്താണ് ആ അസുഖം?
അത് മസിലും ഞരമ്പും വീക്കായിട്ട് കണ്ണടഞ്ഞു പോവുകയായിരുന്നു.
ഞരമ്പ് വീക്കായി കണ്ണ് അടഞ്ഞു പോകുന്നു, ആ അസുഖമാണ്.
അടഞ്ഞു പോകുക.
അതിനെ എന്താണ് പറയുന്നത്?
മരുന്ന് കഴിച്ചിട്ടും കുറവുണ്ടായിരുന്നില്ല. ചൂട് കൂടുമ്പോൾ പെട്ടെന്ന് കണ്ണടഞ്ഞു പോയിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു.
ഒരു നിമിഷം.
അ-
ഇപ്പോൾ ഇവിടെ പറയുന്നത് മരുന്ന് കഴിച്ചിരുന്നു, പക്ഷേ അതിന് കുറവുണ്ടായില്ല. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലം എന്തായിരുന്നു?
ഉടമ്പടി എടുത്ത് ആദ്യത്തെ പുതുക്കി കഴിഞ്ഞ ശേഷം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് ഞാൻ പിന്നെ മരുന്ന് കഴിച്ചിട്ടില്ല. മൂന്ന് കൊല്ലമായി മരുന്ന് കഴിച്ചിട്ട്.
ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിക്കുക. വലിയൊരു അത്ഭുത സാക്ഷ്യം തന്നെയാണ് പറഞ്ഞത്. കാരണം നമ്മൾ എപ്പോഴാണ് സഭ ഈ ഒരു കാര്യം അത്ഭുതമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്? മരുന്ന് കഴിച്ചിട്ടും അവിടെ ഡോക്ടർ കൃത്യമായിട്ട് പറയുകയാണ് അതിന് ഫലമുണ്ടായില്ല. അതിനുശേഷം കൃപാസനത്തിൽ വന്ന് അവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ, കൃത്യമായി ജീവിതം ക്രമീകരിച്ചപ്പോൾ, വിശ്വാസത്തിൽ ക്രമീകരിച്ചപ്പോൾ ശക്തമായി ദൈവം അവിടെ മാതാവ് മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോ ഇടപെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായി ആ അസുഖം മാറി അല്ലേ?
ആ, മാറി.
കെ പറഞ്ഞോളൂ.
രണ്ടാമതായി വെച്ചത് മോൾക്ക് നേരം വെളുക്കുമ്പോൾ നല്ല തുമ്മലായിരുന്നു. അതും പൂർണ്ണമായി മാറി കിട്ടി.
മകളുടെ പേരെന്താണ്?
ഏഞ്ചലീന.
എത്ര മക്കളുണ്ട്?
മൂന്ന് പേര്.
മൂന്ന് പേരിലെ എത്രാമത്തെ മകളാണ്?
മൂത്ത മോള്.
മൂത്ത മകള് ഏഞ്ചലീനയ്ക്ക് തുമ്മലുണ്ടായിരുന്നു. പറഞ്ഞോളൂ.
പിന്നെ മോനെ ഇടയ്ക്ക് ചെവി വേദന വന്നിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വി- ഒരു ദിവസം മാതിരി രാത്രി ചെവി വേദന വന്നാൽ നേരം വെളുത്ത് ഡോക്ടറെ കാണുമ്പോഴാണ് മ- വേദന മാറാറ്. ഒരു ദിവസം ഇതുമാതിരി ഉടമ്പടി എടുത്തതിന് ശേഷം ചെവി വേദന വന്നപ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം നെറ്റിമീൻ ചെവിമീൻ തേച്ചു. അത് പിന്നെ ചെവി വേദനയും വന്നിട്ടില്ല, പൂർണ്ണമായി മാറി കിട്ടി.
എൻ്റെ പേര് ബാബു, ഞാൻ തിരുവനന്തപുരത്താണ്.
ഒരു നിമിഷം ഉച്ചത്തിൽ പറഞ്ഞേ, പേരൊന്നും കൂടി പറഞ്ഞേ.
എൻ്റെ പേര് ബാബു.
ബാബു. എവിടെ നിന്ന് വരുന്നു?
ഞാൻ
എവിടെ നിന്ന് വരുന്നു?
ഞാൻ തിരുവനന്തപുരത്ത് പാറശാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
പാറശാല.
എനിക്ക് ഈ മാതാവിൻ്റെ ഈ സന്നിധിയിൽ എൻ്റെ അനുഭവ സാക്ഷ്യം പറയുവാൻ ഒരു ഭാഗ്യം ലഭിച്ചതിന് ഞാൻ ആദ്യമേ മാതാവിനോടും എൻ്റെ തമ്പുരാനോടും ഞാൻ നന്ദി പറയുന്നു.
ഈ കഴിഞ്ഞ മാർച്ച് ഒന്നാം തീയതി ഞാൻ വളരെയധികം രോഗാവസ്ഥയിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ് I C യുവിൽ വെന്റിലേറ്ററായിരുന്നു.
എന്ത് കാരണം കൊണ്ടാണ് ഈ ഓക്സിജന്റെ അളവ് കുറഞ്ഞതെന്ന് സാക്ഷ്യപ്പെടുത്തുക.
കോവിഡിൻ്റെ കാലഘട്ടമായിരുന്നു.
കോവിഡ് കാലഘട്ടമായിരുന്നു. നമ്മൾ കഴിഞ്ഞ മാർച്ചിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചാണോ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച്.
അപ്പോൾ.